ഇന്ന് പുതുതായി വന്നിട്ടുള്ള വാർത്ത വെച്ച് പറയുകയാണെങ്കിൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പുറമെ ഇറാൻ ലക്ഷ്യമിടുന്നത് യു എ ഇ ആണെന്നും യു എ ഇയിൽ ഏതൊക്കെ സ്ഥലങ്ങളാണ് ഈ ഹമാസിൻ അല്ല ഇസ്രായേലിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നത് എന്നും ഈ ഹൻലല എന്ന് പറയുന്ന ഇറാനിയൻ ഹാക്കേഴ്സ് ടീം പുറത്ത് വെച്ച് പുറത്തുവിട്ടിട്ടുണ്ട്. ആ ചിത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് ഇത്രയും മേഖലകളിൽ യു എ ഇയുടെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ ഈ ഇറാൻ ഇസ്രായേലിന് വേണ്ടി പണിയെടുക്കുന്ന ഒട്ടനേകം പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒട്ടനേകം സംവിധാനങ്ങളുണ്ട്. അവിടെയൊക്കെ ഞങ്ങളുടെ ആ ഒരു ടാർഗറ്റ് പോയിൻ്റായിട്ട് അഥവാ നിയമാനുസൃത ടാർഗറ്റ് പോയിൻ്റായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നുണ്ട് എന്ന് ഇറാൻ്റെ ഹൻലല എന്ന് പറയുന്ന ഹാക്കേഴ്സ് ടീം ഇപ്പോൾ പുറത്തുവിട്ട ഒരു ഒരു മാപ്പിൽ നമുക്കിതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ യു എ ഇ കൂടി ഇതിന് വില കൊടുക്കേണ്ടി വരുമെന്നുള്ളതാണ്. അല്ലാതെ ഒരു വലിയ ഒരു ഓപ്പറേഷൻ നടത്തി അവിടുത്തെ പോയിൻറ്റ്സുകളൊക്കെ കണ്ടെത്തി അത് ഹാക്ക് ചെയ്ത് കൃത്യമായി ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കേണ്ട ഒരാവശ്യം ഇറാനില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മാത്രമല്ല, യു എ ഇയെ സംബന്ധിച്ചിടത്തോളം ഒരു മിണ്ടാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. കാരണം നേരത്തെ ഇറാനോട് നമ്മൾ നല്ലവരാണെന്നും നല്ല കൊച്ച അഥവാ നല്ല രീതിക്ക് മുന്നോട്ട് പോകണമെന്നും ഒക്കെ നല്ല രീതിക്ക് സംസാരിച്ച് പെടുന്നനെ തന്നെ ട്രംപിൻ്റെ എന്തോ ഒന്ന് ഉണ്ടായതുകൊണ്ടായിരിക്കാം ആ കാര്യം അപ്പാടെ തന്നെ അടച്ചു കളയുകയും പിന്നീട് ട്രംപിൻ്റെ ഭാഗത്തുമില്ല ഇസ്രാ ഇറാൻ്റെ ഭാഗത്തുമില്ലാതെ ഒരു മിതത്വമായിട്ടുള്ള അല്ലെങ്കിൽ ന്യൂട്രൽ കാണിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത് കൃത്യമായി ഇറാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഈ യു എ ഇ കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അതിനാവശ്യമായ ഇറാൻ അടിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഈ യു എ ഇയുടെ മണ്ണിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഈ അമേരിക്ക എല്ലാ ഒരുക്കങ്ങളും നടത്തുന്നുണ്ട് എന്നുള്ളത് ഇറാന് മനസ്സിലായി കഴിഞ്ഞു എന്നതാണ്. അതിൻ്റെ പിന്നാലെ അല്ലെങ്കിൽ അതിൻ്റെ പകപോക്കായിട്ടാണ് ഇപ്പം ഈ ഈ ഇസ്രായേലുമായി ബന്ധപ്പെട്ട എന്തൊക്കെ സ്ഥാപനങ്ങൾ യു എ ഇയിൽ പ്രവർത്തിക്കുന്നുണ്ട്, എവിടേക്കാണ് അത് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് ഈ ഹാക്കേഴ്സ് ടീം തന്നെ ലോകത്തിന് മുമ്പിൽ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് യു എ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠനം നടത്തി പറയുന്നവരൊക്കെ കുറിച്ചിടുന്നത്. വ്യക്തമാക്കാൻ പറ്റുന്ന ഒരു കാര്യം, യു എ ആയിട്ട് ബന്ധപ്പെട്ട ഒരു നിലക്കും ഇറാൻ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിൽ പോലും പണ്ട് പറഞ്ഞു വെച്ചൊരു വാക്കുണ്ട്, ഇതിനുമായി അല്ലെങ്കിൽ ഈ യുദ്ധവുമായിട്ട് സഹകരിക്കുന്ന ഏത് മിഡിൽ ഈസ്റ്റിലെ രാജ്യമാണെങ്കിലും അവർ നിയമാനുസൃത ടാർഗറ്റാണ്, അഥവാ ഞങ്ങൾ ലക്ഷ്യമാക്കുന്ന ഇടമാണ്, അത് നിങ്ങൾ അത് ഏറ്റെടുക്കേണ്ടി വരിക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ പ്രവൃത്തിക്ക് കിട്ടുന്ന ഹിതമായിട്ടുള്ള ഒരു പ്രതിഫലമായിട്ട് നിങ്ങൾ അംഗീകരിച്ച് തരേണ്ടി വരികയും ചെയ്യുമെന്നുള്ളത് ആയത്തുള്ള ഖാംനയുടെ ഒരു സന്ദേശമായിട്ട് നമ്മളൊക്കെ കണ്ടതാണ്. അതിൻ്റെ പിന്നാലെ കുറേ കാലമായി ഒന്നും മിണ്ടാതിരിക്കുന്ന യു എ കുറിച്ചാണ് ഇപ്പോൾ ഇറാൻ ഇങ്ങനെ ഒരു തീവ്രമായിട്ടുള്ള ഒരു ചലനം നടത്തിയിട്ടുള്ളത്. ഹൻലല എന്ന് പറയുന്ന ഹാക്കേഴ്സ് ടീമാണെങ്കിൽ പോലും അതിൻ്റെ ഉൾ ഉള്ളിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ പരിശോധിക്കുമ്പം അവർക്ക് കാര്യങ്ങളൊക്കെ ഏറെക്കുറെ പിടികിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. കേ കാരണം നമുക്കറിയാം, യു എ ഇ അമേരിക്കക്കും അതേപോലെ തന്നെ ഇസ്രായേലിനും വേണ്ടി ഒരുപാട് കാര്യങ്ങൾ വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടെ പരിസ പ്രവർത്തിക്കാനുള്ള അനുമതി നൽകുകയോ അല്ലെങ്കിൽ പ്രവർത്തിച്ച് വരികയോ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിയാണെന്ന് ഇറാൻ മനസ്സിലാക്കുകയും ആ ഒരു ഒറ്റ കാര്യത്തിൻ്റെ മുകളിൽ ഇനി ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ഇറാൻ ഇസ്രായേലിൻ്റെ ഏറ്റവും അടുത്ത് ഇടപഴകുന്ന മിഡിൽ ഈസ്റ്റിലെ ഒരു കം രാജ്യമെന്നുള്ള നിലക്ക് നിങ്ങൾക്ക് ഇന്ന് എന്ന മേഖലകളൊക്കെ ഞങ്ങളുടെ യുദ്ധത്തിൻ്റെ ആ പ്രത്യാക്രമണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കെടുതി ഉണ്ടായേക്കാം എന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അത് എത്രത്തോളം സക്സസ് ആകും എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. എന്താണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ചല നീക്കങ്ങളാണ് ഇപ്പം വ്യക്തമായിട്ട് ഇറാൻ്റെ ഭാഗത്തു നിന്ന് വരു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും കടന്നു പോകുമ്പം ഈ വാക്കുപോര് എന്നതിലപ്പുറം മറ്റൊന്നും ഇല്ലെങ്കിൽ പോലും വലിയ രൂപത്തിൽ കോപ്പ് കൂട്ടുന്നുണ്ട് എന്നതിൽ യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. യു എ ഇത്ര കാലമായിട്ട് ഈ ഒരു വിഷയത്തിൽ ടോ ഹോട്ട് ടോപ്പിക്കായിട്ട് വന്നിട്ടില്ല. ഇന്ന് മുതൽ അത് ഹോട്ട് ടോപ്പിക്കായിട്ട് വരുന്നുണ്ട്. അതിന് പ്രത്യേക കാരണം കൂടി പറയുന്നത്, ഈ അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇറാ ഇസ്രായേലിനോട് താതാത്മ്യപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ നടന്ന് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം യു എ ആണെന്നും അവരുടെ ഒരുപാട് ഇൻവെസ്റ്റുകൾ യു എ ഇയുടെ മണ്ണിലുണ്ട് എന്നും അത് കൃത്യമായി ഞങ്ങൾക്കറിയാമെന്നുള്ള ഒരു വലിയ പ്രഖ്യാപനമാണ് ഇറാൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അത് വെറുതെ ആവില്ല എന്ന ഒരൊറ്റ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പായിരിക്കും ഇറാൻ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചത് ഈ ഒരു മാപ്പിലൂടെ. അതുകൊണ്ട് തന്നെ ഇറാൻ ഭരണകൂടം എന്തെങ്കിലും ഒരു പ്രയാസം വരുത്തുകയാണെങ്കിൽ ഖത്തറിനോടൊപ്പം യു എ ഇക്കും കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഖത്തർ അൽ ഉദൈദ് എന്ന് പറയുന്ന പട്ടാള ക്യാമ്പിൽ അത്രമേൽ ലോഡഡ് ആയിട്ടുള്ള വെപ്പൺസുകൾ അവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്? അത് ആർക്കും വേണ്ടിയിട്ടുള്ള, ഇറാന് വേണ്ടിയിട്ടാണെന്നുള്ള അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ചടി ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴാണ് യു എ ഇയുടെ കാര്യം പുതുതായിട്ട് പറയുന്നത്. യു എ ഇക്കും ഞങ്ങളുടെ ലക്ഷ്യസ്ഥാൻ അല്ലെങ്കിൽ ഞങ്ങളെ ലക്ഷ്യമാക്കുന്ന പരിധിയിൽ യു എ ഇയുടെ ഇത്തരം പ്രദേശങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്, ആ കാര്യത്തിൽ ഞങ്ങൾ നിങ്ങളെ ഉണർത്തുന്നു എന്ന് ഹാക്കേഴ്സ് ടീം പറയുന്നുണ്ടെങ്കിൽ അതൊരു അനൗദ്യോഗികമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ സാഹചര്യത്തിൽ ഓരോ ചലനവും വളരെ ജാഗരൂകരായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു ലോകമാണ്. അവിടെയാണ് ഹാക്കേഴ്സ് ടീമിൻ്റെ തലയിൽ വെച്ചുകൊണ്ട് ഈ ഒരു മാപ്പിനെ പുറത്തുവിടി വിട്ട് വിട്ട് തന്നിട്ടുള്ളത്. അതൊരു പക്ഷേ I R G C തന്നെ ആയിരിക്കാം. പക്ഷേ I R G C ആകുമ്പോൾ അതിൻ്റെ ഒരു നിലപാട് മാറും എന്നുള്ള, അല്ലെങ്കിൽ സ്റ്റാ ഒരു ഡിപ്ലോ ഡിപ്ലോമാറ്റിക് സൈഡിൽ നിന്ന് ചർച്ച വൈഡായി പോകുമെന്നുള്ളത് കൊണ്ടായിരിക്കാം നളന്ന എന്ന ഹൻളല എന്ന് പറയുന്ന ടീമിൻ്റെ അഡ്രസ്സ് ചെയ്തിട്ടുകൊണ്ട് ഈ ഒരു സംവിധാനങ്ങളൊക്കെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തിയത്. ഇപ്പോൾ ഓരോ ആളുകൾ മനസ്സിലാക്കുക, യു എ ഇയിലുള്ള ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. നിങ്ങൾ ഈ പറയുന്ന യു എ കുറിച്ച് ഈ ഇറാൻ പുറത്തുവിട്ട കാര്യങ്ങൾ സത്യമാണോ അല്ലയോ, അല്ല നിങ്ങളവിടെ ജീവിക്കുമ്പോൾ നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയുമെങ്കിൽ ഈ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. കാരണം അവരുടെ ഹാക്കേഴ്സ് ടീം എന്ന് പറയുന്ന ആ ഒരു വിഭാഗം പുറത്തുവിട്ടത് ഇത്രയും മേഖലകളിൽ ഇസ്രായേലുമായിട്ട് പ്രവർത്തനം നടത്തുന്നുണ്ട്, അല്ല ഇസ്രായേൽ ഡയറക്റ്റ് തന്നെ അവരുടെ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, അത് ഒരിക്കലും ഞങ്ങളുടെ പ്രദേശത്ത് അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ അസറ്റ് കണക്കാക്കി യു എയുടെ ഇത്തരം പ്രദേശങ്ങളിൽ വലിയ രൂപത്തിൽ പ്രകമ്പനം കൊള്ളിപ്പിക്കുന്ന ബ്ലാസ്റ്റിംഗ് നടത്താൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടോ? അല്ല, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതുക. കാരണം നമ്മൾ വാർത്തയിലൂടെ ട്വിറ്റർ ഹാൻഡിലും അതേപോലെ തന്നെ വെബ്സൈറ്റിലും കിട്ടുന്നത് മാത്രമാണ് നമ്മൾ കാര്യമായി പരിഗണിക്കുന്നത്. ഒരുപാട് ചാനലുകളിൽ ഇത് വരുന്നുണ്ട്, പക്ഷേ ദൃശ്യമാധ്യമങ്ങളിൽ വരുന്നത് നമ്മൾ അത്ര കണ്ട് പരിഗണിക്കാതിരിക്കാൻ കാരണം ഒരുപാട് കാര്യങ്ങളൊക്കെ കെട്ടിച്ചമച്ച ഒരു വാർത്തയായിട്ടാണ് നമുക്ക് പലപ്പോഴും തോന്നുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഈ യൂട്യൂബിൻ്റെ അല്ലെങ്കിൽ മറ്റ് ചാനലുകളിൽ നിന്ന് എടുക്കുന്നതിന് പകരം ഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്നാണ് പലപ്പോഴും നമ്മൾ പിക്ക് ചെയ്യാറുള്ളത്. അവിടുന്ന് പറഞ്ഞ കാര്യമാണ് ഈ കാണുന്ന ഈ കാഴ്ചയിൽ അല്ലെങ്കിൽ വാർത്ത. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് സ്വരൂപിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. ഈ മേഖലയാകെ കാണിക്കുമ്പം ഓൾ ഓൾമോസ്റ്റ് മുപ്പത് ശതമാനം ഈ ദുബായിയുടെ യു എ ഇയുടെ മുപ്പത് ശതമാനം ഏരിയകളിലും ഇവയുടെ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ വലിയൊരു പങ്കാളിത്തത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്രയും വലിയ ബൃഹത്തായിട്ടുള്ളൊരു മാപ്പാണ് നമ്മൾ കണ്ടത്. അതിൽ നിങ്ങൾക്കുള്ള ആ ഒരു അനുഭവങ്ങൾ അല്ലെങ്കിൽ അറിവുകൾ, നിങ്ങളതായിട്ടുള്ള അനുഭവങ്ങളും അറിവുകളും ഷെയർ ചെയ്യുക. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇറാൻ അല്ല ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ആ ഒരു ഓരോ കാര്യങ്ങൾ യു എ ഇയുടെ മണ്ണിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു മാപ്പിലൂടെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ ഇന്നുവരെ ഒരു അടിസ്ഥാനപരമായിട്ട് ഡിപ്ലോമാറ്റിക് സൈഡിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവരുടെ സമാധാനത്തിന് കോട്ടം വരാതിരിക്കാൻ വേണ്ടി മിണ്ടാതിരിക്കുന്നു എന്നതായിരുന്നു. പക്ഷേ ഇന്ന് ഈ മാപ്പ് പുറത്ത് വന്നതോടുകൂടി ഈ യു എ ഇയുടെ മിക്ക പ്രദേശങ്ങളും ഇസ്രായേലിന് തീരെഴുതി കൊടുത്തിരിക്കുന്നു എന്ന് പറയാൻ പറ്റുന്ന പാകത്തിലാണുള്ളത്. അതെത്രത്തോളം ശരിയാണെന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റും അവിടെ ഈ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നിങ്ങൾ വിദേശത്താണെന്നുള്ള ബോധ്യം ഉണ്ടാകുക. വളരെ സ്നേഹത്തോടെ പറയട്ടെ, അവരുടെ നാട്ടിൽ വെച്ചിട്ട് അവർക്കെതിരെ എഴുതുമ്പം അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണെന്ന് സാന്ദർഭികം സൂചിപ്പിക്കുന്നു. എന്താണെങ്കിലും യു എ ഇയുടെ കാര്യത്തിൽ ഇറാൻ എടുത്ത തീരുമാനം അതത്ര കണ്ട് തള്ളിക്കളയാൻ പറ്റില്ല എന്ന് തന്നെയാണ് പലരും പറയുന്നത്. അങ്ങനെ ഒരു യുദ്ധം വരികയാണെങ്കിൽ യു എ ഇയും ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ളത് കൂടി ചുരുക്കി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്താണെങ്കിലും സമാധാനം പുലരട്ടെ എന്ന് ആശ ആഗ്രഹിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.